ഉന്നത പഠന മേഖലയിൽ എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് സർക്കാർ നൽകി വരുന്ന ഗ്രാൻറുകൾ മുടങ്ങുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി എസ് സി മോർച്ച. ഇടതു സർക്കാരിന്റെ അവഗണന സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയെ ദോഷകരമായി ബാധിക്കുന്നു എന്ന് എസ് സി മോർച്ച സംസ്ഥാന സെക്രട്ടറി ബിനീഷ് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചു നടന്ന മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്.
വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുവാനായി കോടിക്കണക്കിന് രൂപയാണ് മുൻകാലങ്ങളിൽ സർക്കാരുകൾ നൽകി വന്നത്. എന്നാൽ മാസങ്ങളായി സംസ്ഥാന സർക്കാർ വിദ്യാർത്ഥികൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നില്ല.
കേരളത്തിലെ ആയിരക്കണക്കിന് പട്ടികജാതി പട്ടികവർഗ വിഭാ- വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്റ്റൈഫൻഡ്, അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തത് മാസങ്ങളായി. കുടിശ്ശികയായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ. വിശേഷിച്ച് നമ്മളെ ഗവേഷണ വിദ്യാർത്ഥികൾ അവരുടെ ഗവേഷണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുകയാണ് വിദ്യാർത്ഥികൾ.
വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനായി കേന്ദ്ര സർക്കാർ കോടികൾ അനുവദിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ ഇത് വകമാറ്റി ചിലവഴിക്കുന്നുവെന്ന് എസ് ടി മോർച്ച സംസ്ഥാന സെക്രട്ടറി ബിനീഷ് പറയുന്നു.
കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാരിന്റെ പട്ടികജാതി ഫണ്ട് കേരളത്തിൽ വരുന്നുണ്ട്. പക്ഷേ അതൊന്നും യഥാവിധി പട്ടികജാതി സമൂഹത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
വിദ്യാർത്ഥികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന കളക്ടറേറ്റ് മാർച്ചിലും ധർണയിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കുവാനാണ് എസ് ടി മോർച്ചയുടെ തീരുമാനം. janam, Wayanad.